പണ്ടൊരിക്കൽ കാർത്തവീര്യാർജുനൻ അത്രിപുത്രനായ ദത്താത്രേയ മുനിയെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ച് 1000 കൈകൾ വാങ്ങി. ഇദ്ദേഹം ഒരിക്കൽ നായാട്ടു ചെയ്ത് നർമ്മദാ നദീതീരത്ത് പ്രവേശിച്ചു. അവിടെ ജമദഗ്നി മഹർഷി ഭാര്യയായ രേണുകയോടും പരശുരാമൻ ആദിയായ പുത്രന്മാരോടും കൂടി ആശ്രമം കെട്ടി വസിച്ചിരുന്നു. മൃഗയാ വിവശനായ രാജാവ് ആശ്രമത്തിൽ വന്നു. ആ ഘട്ടത്തിൽ പരശുരാമൻ സ്ഥലത്തില്ലായിരുന്നു. ജമദഗ്നി കാമധേനുവിനെ അടുക്കൽ വിളിച്ചു. കാമധേനു രാജാവിനും അനുചരന്മാർക്കും മൃഷ്ടാന്ന ഭോജനം നൽകി. പോകുന്ന അവസരത്തിൽ രാജാവ് മഹർഷിയോട് കാമധേനുവിനെ ചോദിച്ചു. മഹർഷി കൊടുക്കാൻ വിസമ്മതിച്ചു. രാജാവ് ബലമായി പശുവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ് പരശുരാമൻ കാർത്തവീര്യാർജുനന്റെ തലസ്ഥാനമായ മാഹിഷ്മതി നഗരത്തിൽ ചെന്ന് കാർത്തവീര്യാർജുനനെ വധിക്കുകയും പശുവിനെ തിരികെ കൊണ്ടുപോരുകയും ചെയ്തു. അന്നുമുതൽ കാർത്തവീര്യന്റെ പുത്രന്മാർ പകരം വീട്ടാൻ ജാഗരൂകരായിരുന്നു. ഒരിക്കൽ രേണുക ജലം കൊണ്ടുവരുന്നതിനു വേണ്ടി നർമ്മദാ നദിയിൽ ചെന്ന് അവിടെ സ്നാനം ചെയ്തുകൊണ്ടിരുന്ന ചിത്രരഥൻ എന്ന ഗന്ധർവനെ നോക്കി അല്പനേരം നിന്നുപോയി. തിരിച്ചു ചെന്നപ്പോൾ കുപിതനായ മഹർഷി രേണുകയുടെ തല വെട്ടിക്കളയാൻ ഓരോ പുത്രന്മാരോടും ആവശ്യപ്പെട്ടു. എല്ലാവരും വിമുഖത കാണിച്ചു. പക്ഷേ അച്ഛന്റെ ആജ്ഞ കേട്ട മാത്രയിൽ പരശുരാമൻ അമ്മയുടെ ഗളച്ഛേദം ചെയ്തു. സന്തുഷ്ടനായ അച്ഛൻ വരം എന്തെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പരശുരാമനോട് പറഞ്ഞു. അമ്മയെ ജീവിപ്പിച്ചു കിട്ടണമെന്ന് പരശുരാമൻ അപേക്ഷിച്ചു. അതനുസരിച്ച് രേണുക പുനർജീവിച്ചു. ഒരിക്കൽ പരശുരാമൻ സ്ഥലത്തില്ലാതിരുന്ന അവസരത്തിൽ കാർത്തവീര്യാർജുനന്റെ പുത്രന്മാർ ആശ്രമത്തിൽ പ്രവേശിക്കുകയും ജമദഗ്നി മഹർഷിയുടെ തല വെട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. പരശുരാമൻ തിരികെ വന്നപ്പോൾ അമ്മ ഈ വിവരം കരഞ്ഞു പറയുകയും 21 പ്രാവശ്യം മാറത്തലയ്ക്കുകയും ചെയ്തു. പ്രതികാരമൂർത്തിയായി മാറിയ പരശുരാമൻ 21 പ്രാവശ്യം ലോകം ചുറ്റി ക്ഷത്രിയ രാജാക്കന്മാരെ ഒന്നടങ്കം വധിച്ചു. ആ രാജാക്കന്മാരുടെ രക്തച്ചാലുകൾ വന്നു ചേർന്നുണ്ടായതാണ് സമന്ത പഞ്ചകം എന്ന പുണ്യതീർത്ഥം. ഇങ്ങനെ മഹാവിഷ്ണു ആറാമത് പരശുരാമനായി അവതരിച്ച് ദുഷ്ടന്മാരായ ക്ഷത്രിയ രാജാക്കന്മാരെ നിഗ്രഹിക്കുക എന്ന തന്റെ കർമ്മം നിറവേറ്റി എന്നതാണ് ഐതിഹ്യം.